ലക്ഷദ്വീപിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹംദുള്ള സെയ്ദ് ആന്ത്രോത്ത് ദ്വീപിൽ വീടുകൾ കയറിയിറങ്ങി പ്രചരണം നടത്തി. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ആരോഗ്യം, വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള മേഖലകൾ പ്രതിസന്ധിയിലാണെന്ന് അദ്ദേഹം ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
ലക്ഷദ്വീപിന്റെ അവസ്ഥ വളരെ ദയനീയവും ആ, പ്രതിസന്ധിയിലാണ് ദ്വീപിലെ ജനങ്ങൾ. കാരണം ഇന്ത്യൻ എക്സ്പ്രസിന്റെ പുതിയ ഒരു റിപ്പോർട്ട് അനുസരിച്ച് നാൽപ്പത്തി മൂന്നാമത്തെ സ്ഥലത്തുണ്ടായിരുന്നു ലക്ഷദ്വീപ് തൊഴിലില്ലാത്ത കാര്യത്തിൽ. ഇന്ന് ആ നാൽപ്പത്തി മൂന്ന് മറ്റേ പൊസിഷൻ മറികടന്ന് ഒന്നാമത്തെ പൊസിഷനിലേക്കാണ് ലക്ഷദ്വീപ് വന്നിരിക്കുന്നത് തൊഴിലില്ലാത്ത കാര്യത്തിൽ, അൺഎംപ്ലോയ്മെന്റിന്റെ കാര്യത്തിൽ. യുവാക്കൾക്ക് തൊഴിലില്ല, ചെറുപ്പക്കാർക്ക് തൊഴിലില്ല, പഠിച്ച് നടക്കുകയാണ്, ഒരു ജോലിയില്ല, ഒരു കൂലിയില്ല. ഇത് നാൽപ്പത്തി മൂന്നാമത്തെ പൊസിഷൻ ഒന്നാമത്തെ റാങ്കിലേക്ക് ഈ അടുത്ത കാലത്തിലുണ്ടായ ഒരു വികസനമാണ്. അപ്പൊ ഇത് തീർച്ചയായിട്ടും ജനങ്ങൾ വളരെ ആ, യുവാക്കളും ആ, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരും വളരെ ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്. ആ, ഇവിടെ നാലായിരം കോൺട്രാക്ട് എംപ്ലോയീസിനെ പിരിച്ചുവിട്ടു. പത്ത് ഈ കഴിഞ്ഞ പത്ത് കൊല്ലം നഷ്ടപ്പെട്ട ആനുകൂല്യങ്ങളും അവകാശങ്ങളും നമ്മൾ തിരികെ പിടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു പോകണം.
ലക്ഷദ്വീപിൽ ഏപ്രിൽ പത്തൊൻപതിനാണ് തെരഞ്ഞെടുപ്പ്. എൻ സി പി ശരത് പവാർ വിഭാഗം നേതാവ് മുഹമ്മദ് ഫൈസലും എൻ സി പി അജിത് പവാർ വിഭാഗം നേതാവ് ടി പി യൂസഫുമാണ് മറ്റ് സ്ഥാനാർത്ഥികൾ.
കേന്ദ്രത്തിൽ കോൺഗ്രസ് പാർട്ടി വരാനും വേണം.